ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നല്ല രീതിയിൽ ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഞാനിപ്പോൾ ഇവിടെ സിറ്റൗട്ടിൽ നിന്നിട്ടാണ് ഈ മഴ പെയ്യുന്നത് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇവിടെ, മൂന്നാലല്ല അതിൽ കൂടുതൽ ദിവസങ്ങളായിട്ട്. അതേപോലെ വെയിലും നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടിങ്ങനെ വെള്ളം നനവ് ഈർപ്പവും വെള്ളം കെട്ടി നിൽക്കുന്ന പരിപാടികളൊന്നുമില്ല. നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് കോഴി വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ടത്, പറമ്പ് കാര്യങ്ങൾ ഒത്തിരി ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടെന്നല്ല, എങ്കിലും ശ്രദ്ധിക്കണം. എന്നാലും നമ്മളെ പോലെ കുറച്ച് സ്ഥലമുള്ളവരൊന്നും കൂടെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ കൂട് കണ്ടോ, മരത്തിൻ്റെ കൂട്, ഇതിലേക്ക് അകത്തൊന്നും അത്യാവശ്യം നമ്മുടെ കോഴികൾക്ക് വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മഴപ്പാറ്റലോ ഒന്നും കൊള്ളേണ്ട പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. മഴ പെയ്തില്ല, അതിന് മുന്നേ തന്നെ മയിൽ കണ്ടോ നമ്മുടെ ഷീറ്റിൻ്റെ പുറത്ത്, നമ്മുടെ ഫാമിൻ്റെ ഉള്ളിലുള്ള ഷെഡിൻ്റെ ഷീറ്റിൻ്റെ പുറത്ത് വന്നിട്ട് ഭയങ്കര ശല്യമായിട്ടുണ്ട് ഇപ്പോൾ ഇതിനെ കൊണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മയിൽ വരുന്നത് കാണാനൊക്കെ രസമൊക്കെ തന്നെയാണ്, പക്ഷെ നല്ല ശക്തമായിട്ട് ഷീറ്റിൻ്റെ പുറത്ത് ചാടുന്നതുകൊണ്ട് കോഴികളൊന്നും ഒച്ചപ്പാട് ഭയങ്കരമായിട്ട് ഉണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോഴി അറ്റാക്ക് വന്ന് ചാവുകയും ചെയ്തു കേട്ടോ. പിന്നെ എന്താ ഇങ്ങനെ പറയണതെന്ന് വിചാരിക്കരുത്, കാരണം ഇത് വന്ന് നമ്മുടെ ഷീറ്റിൻ്റെ പുറത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ കാണാനൊക്കെ ഭംഗി തന്നെയാണ്, പക്ഷേ ഷീറ്റിൻ്റെ പുറത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ ഈ കോഴികൾ മൊത്തത്തിൽ കടന്ന് ഒച്ചയെടുക്കുമ്പോൾ നമുക്ക് അടുത്തൊക്കെ വീടുകളുണ്ട്. ഇതുവരെ പരാതിയൊന്നും എവിടുന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളായിട്ട് ഒരു പരാതി ബുദ്ധിമുട്ടുകളില്ലാത്ത ലെവലിൽ പോകണമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ വിഷയം ഇതല്ല. ഇപ്പോൾ ഇവിടെ വെള്ളം കണ്ടോ, ഇത് വെള്ളം കെട്ടി നിൽക്കുകയല്ല കേട്ടോ. നമ്മൾ മഴ കുറച്ചിങ്ങനെ തോർന്ന് പോകുമ്പോഴത്തേക്കും ഇതെല്ലാം പോകും. നമ്മുടെ ഫാമിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കണില്ല കേട്ടോ. അത് കോഴി ഇച്ചിരി ചെനക്കിയ ഭാഗത്ത് മാത്രം വെള്ളമുണ്ട്, അത് വെള്ളം വലിഞ്ഞു പോയിക്കോളും. വേറെ ഏത് ഭാഗത്തും വെള്ളം കെട്ടി നിൽക്കുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വലുതായിട്ട് ശ്രദ്ധിക്കണം. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുക, മഴ പെയ്യുന്ന സമയത്ത് ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വലിഞ്ഞു പോണ ലെവലിൽ വേണം. അല്ലെങ്കിൽ വെള്ളം ഒഴുകി പോകുന്ന ഒരു നമ്മൾ ആ ഒരു ചെരിവൊക്കെ കൊടുക്കില്ലേ, മണ്ണ് കറക്റ്റ് ആക്കിയിട്ടെങ്കിൽ അങ്ങനെ പറയേണ്ടിയെന്ന് അറിയില്ല. വെള്ളം കെട്ടി നിൽക്കാത്ത പാകത്തിൽ നമ്മൾ നമ്മുടെ ഫാമും നമ്മുടെ മുറ്റത്ത് കോഴി വരുന്ന ഭാഗങ്ങൾ മെയിനായിട്ട് അവിടേക്ക് ഒന്ന് കറക്റ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിന്നുകൊണ്ട് ഇത്രയും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടാവും. ഒരുപാട് പ്രശ്നമാണ്. നമ്മൾ മുന്നേ വീഡിയോ 2-3 വർഷം 2 വർഷം മുന്നേ വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി കോഴികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ വെള്ളം കെട്ടി നിന്നിട്ടല്ല, നമ്മൾ തൊട്ട് പാടത്ത് വെള്ളം കെട്ടി നിന്നിട്ടാണ്. പക്ഷെ നമ്മുടെ ഫാമിൻ്റെ ഉള്ളിലും കാഷ്ടവും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എലികളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ, ഇവിടെ നല്ല എലികളുണ്ട് കേട്ടോ. പക്ഷേ എലികളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് അസുഖം വരും. അത് കുടിച്ചു കഴിഞ്ഞാൽ പയ്യെ നമ്മുടെ കോഴികൾ ചാവുള്ളൂ. ചാവുന്ന സമയത്ത് ഓരോന്നോരോന്നോരോന്നായിട്ട് ചാവും. പിന്നെ നമുക്കത് ഈ ചത്ത് കഴിയുമ്പോൾ ആ സമയത്ത് നമുക്ക് റിക്കവറി ആക്കി എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെള്ളം കെട്ടി നിർത്താതെ നിൽക്കാതെ നോക്കുക. പിന്നെ കൂട്ടിൻ്റെ ഉള്ളിൽ, ഇപ്പം നമ്മൾ ഷെഡിൻ്റെ ഉള്ളിലാണ് കോഴികളൊക്കെ അധികം വശം നമ്മൾ ആ 3 റൂം ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലാണ്. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. നമ്മൾ ഷെഡ് കെട്ടിയതൊന്നും ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല, കുറേ മാസങ്ങളായി. പക്ഷെ അതൊന്നും ഇടാനുള്ള സമയം ഉണ്ടായിട്ടില്ല. അപ്പോൾ കൂട്ടിൻ്റെ ഉള്ളിലേക്കും വെള്ളം കയറാതെ നോക്കുക. പിന്നെ കൂടൊക്കെ ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ അറക്കപ്പൊടി കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് മഴ നനഞ്ഞു കഴിഞ്ഞാൽ വല്ല തീറ്റ കാര്യങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പുഴു വരും. പുഴു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴികൾക്ക് വല്ല മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് പെട്ടെന്ന് സ്പ്രെഡാവും, കോഴികൾക്ക് അസുഖം വരും. അതേപോലെ തന്നെ നമ്മുടെ ഫാം ക്ലീൻ ആക്കി ഇടുക. മഴക്കാലം ആകുമ്പോൾ ഒന്ന് ക്ലിയർ ചെയ്തിടുക, വേസ്റ്റുകൾ കൊണ്ട് കൊട്ടാതിരിക്കുക. പിന്നെ അടുത്തൊക്കെ ആളുകളുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾക്ക് വലുതായിട്ട് ആ ഒരു സ്മെല്ല് വരില്ല. പിന്നെ തൊട്ടുള്ള ആളുകൾക്കായിരിക്കും അതിൻ്റെ സ്മെല്ല് കൂടുതലായിട്ട് വരിക. നമുക്ക് കൂടുതൽ അവിടെ ഇടപഴകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ സ്മെല്ല് വരില്ല, അടുത്തുള്ളവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് മഴക്കാലത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. കോഴിയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ പോലും, അല്ല കോഴികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യങ്ങൾ മഴക്കാലത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കോഴികൾക്കും ബുദ്ധിമുട്ടാണ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, കെട്ടി നിൽക്കുന്ന വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അസുഖമാണ്. പിന്നെ കോഴി കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കൂടുകൾ മാക്സിമം നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അതിന് തണവ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ മഴ നിന്നാൽ പിറ്റേ ദിവസം തൊട്ട് വെയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വെച്ചിട്ടാണോ മറിച്ച് കൊടുക്കുന്നത്, ഇപ്പോൾ ഷീറ്റോ എന്തെങ്കിലും വെച്ച് മറിച്ച് കൊടുത്ത് ചാക്കോ എന്തെങ്കിലും വെച്ച് മറിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതെടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ വെള്ളം കെട്ടി നിൽക്കരുത്, കൂട്ടിൽ വെള്ളം വരാതിരിക്കുക, തീറ്റ വെള്ളങ്ങളൊക്കെ തട്ടി പോവാത്ത രീതിയിൽ വെക്കുക. അപ്പോൾ ഇത്രയും നമ്മുടെ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം.